Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് ആ ഒരു സൂപ്പറായിട്ടുള്ള ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. അത്യാവശ്യം റിസ്ക് ഇൻവോൾവ് ആണ്. കാരണം നമ്മൾ എയിം ചെയ്യുന്നത് വെറും പത്ത് ഡോളർ കൊണ്ട് അഞ്ഞൂറ് ഡോളറിന് മേലെ പ്രോഫിറ്റാണ് നമ്മൾ എയിം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നല്ല റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് പറയുന്നത് ഈ നിങ്ങൾ സെയിം ടോക്കണിൽ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് എൻട്രിക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ മുന്നോട്ട് പോകുന്നതോറും ഷെയർ ചെയ്ത് തരാം, ഒരു ടോക്കണിൻ്റെ എക്സാമ്പിൾ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കുകോയിൻ ഒരു സ്പെഷ്യൽ ക്യാമ്പയിൻ തന്നിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിയായിട്ട് അവർ ടൈ അപ്പ് ചെയ്തിട്ട് അവർ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമായിട്ടൊരു ക്യാമ്പയിൻ, എൻ്റെ ലിങ്ക് വഴി, അതായത് ഈ ഒരു വീഡിയോയുടെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് കെ വൈ സി ചെയ്തിട്ട് ആയിരം ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം സ്പോട്ടിലോ ഫ്യൂച്ചേഴ്സിലോ ബൈയോ സെല്ലോ ചെയ്ത് കൊണ്ടുവരുന്ന ആൾക്കാർക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അതും പുതിയതായിട്ട് സൈനപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ആ ലിങ്ക് തന്നെ ഉപയോഗിച്ച് സൈനപ്പ് ചെയ്ത് കെ വൈ സി ചെയ്യണം, നിർബന്ധമാണ്. ഓക്കെ, ഒരു നൂറ് ഡോളറെങ്കിലും മിനിമം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആയിരം ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. അത് സ്പോട്ടിലോ ഫ്യൂച്ചേഴ്സിലോ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏതിൽ വേണമെങ്കിലും ചെയ്യാം. അതിൽ ഇങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ ഇരുപത് പേർക്ക് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവാണ്. ആദ്യത്തെ ഇരുപത് പേർക്ക് നൂറ് ഡോളറിൻ്റെ ട്രയൽ ഫണ്ട് കിട്ടും. അത് ഫ്യൂച്ചേഴ്സിലായിരിക്കും. ആ ട്രയൽ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രേഡ്സ് എടുക്കാം. ആ ട്രേഡ് എടുത്ത് കിട്ടുന്ന പ്രോഫിറ്റ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ട്രയൽ ഫണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ട്രയൽ ഫണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഹൺഡ്രഡ് ഡോളറിൻ്റെ ട്രേഡ് ആ ഫണ്ട് ഇട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് എക്സിൽ ഒരു ലെവറേജ് ട്രേഡ് ഓപ്പൺ ചെയ്യാം. ബിറ്റ് കോയിൻ ലോങ് സോ ഷോർട്ടോ ട്രെൻഡിനനുസരിച്ച് അവിടെ നിന്ന് നിങ്ങൾ എത്ര പ്രോളം പ്രോഫിറ്റ് കിട്ടുന്നോ അത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോട്ടിലേക്ക് മൂവ് ചെയ്തിട്ട് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ട്രയൽ ഫണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് വെച്ച് ട്രേഡ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ എക്സ്ട്രാ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇരുപത് പേരിൽ ഒരാൾക്ക് ആയിരം ഡോളറിൻ്റെ ട്രയൽ ഫണ്ടാണ് കിട്ടാൻ പോകുന്നത്. അതിന് കണ്ടീഷൻ ഒന്നേ ഉള്ളൂ, ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ആൾക്ക്. അത് ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നലെ പന്ത്രണ്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തു. ജൂലൈ പന്ത്രണ്ട് മുതൽ ജൂലൈ മുപ്പതാം തീയതി വരെ ട്രേഡ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ആൾക്കായിരിക്കും ആ ഒരു ആയിരം ഡോളറിൻ്റെ ട്രയൽ ഫണ്ട് കിട്ടുക. ബാക്കി എല്ലാവർക്കും കൺഫേംഡ് ആയിട്ട് ഇരുപത്, ബാക്കി പത്തൊമ്പത് പേർക്കും കൺഫേംഡ് ആയിട്ട് നൂറ് ഡോളർ ട്രയൽ ഫണ്ട് കിട്ടും. അത് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവാണ്. ഈ ആയിരം ഡോളർ വേറെ ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ഒരാൾക്കായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. നൂറ് ഡോളർ മിനിമം ഡെപ്പോസിറ്റ് ചെയ്യുക, ഫ്യൂച്ചേഴ്സ് ട്രേഡോ സ്പോട്ടോ ചെയ്യുക, ആയിരം ഡോളറിന് മുകളിൽ നൂറ് കിട്ടുക. അതിൽ കൂടുതൽ വേണമെങ്കിൽ ആയിരം ഡോളർ വേണമെങ്കിൽ മാക്സിമം ട്രേഡിംഗ് വോളിയം ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നേടുക. മുപ്പതാം തീയതി വരെ ടൈമുള്ളൂ. താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി തന്നെ സൈനപ്പ് ചെയ്യണം. ഓൾറെഡി അക്കൗണ്ടുള്ളവർക്ക് പറ്റില്ല, പുതിയൊരു അക്കൗണ്ട് എടുത്ത് കെ വൈ സി ചെയ്യേണ്ടി വരും. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ കുകോയിൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഞാൻ ഈ പുതിയ ട്രേഡിംഗ് സ്ട്രാറ്റജിയും കുകോയിനിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
താല്പര്യമുള്ളവർക്ക് ഈ ട്രേഡിംഗ് സ്ട്രാറ്റജി ഫോളോ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള കാറ്റ കാര്യമാണ്. അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബുൾ മാർക്കറ്റിൽ അത്യാവശ്യം പൊട്ടൻഷ്യലും നല്ല യൂസ് നല്ല രീതിയിൽ ബൂം ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകൾ എടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അത് ടോപ്പ് ഹൺഡ്രഡ് ക്രിപ്റ്റോസിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അതുകൂടാതെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ലെവറേജ് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ ടെൻ എക്സ് ആണ് ചെയ്യുന്നത്. എന്നാലേ ഞാൻ പറയുന്ന ആ ഒരു പത്ത് ഡോളർ വെച്ച് അഞ്ഞൂറ് ഡോളർ വരെ പ്രോഫിറ്റ് നിങ്ങൾക്ക് നേടാൻ പറ്റും. പിന്നെ അടുത്ത കണ്ടീഷൻ എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് സിക്സ് മന്ത്സ് എങ്കിലും മിനിമം നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ റെഡി ആയിരിക്കണം. സിക്സ് ടു നയൻ മന്ത്സ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ട്രേഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോൾ ലിക്വിഡേറ്റ് ആവുന്നോ അപ്പോൾ അതേ കോയിനിൽ വീണ്ടും ട്രേഡ് എടുക്കാൻ നിങ്ങൾ അതേ ലെവറേജിൽ റെഡി ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് ഈ ഒരൊറ്റ ട്രേഡിൽ തന്നെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവുമെന്ന് വിചാരിക്കേണ്ട. ഈ ഒരു ട്രേഡ് ഓപ്പൺ ചെയ്ത് എവിടെ ലിക്വിഡേറ്റ് ആയാലും വീണ്ടും ട്രേഡ് എടുക്കാൻ റെഡി ആയിരിക്കണം. അതൊന്ന്. പിന്നെ മൾട്ടിപ്പിൾ ടോക്കൺസിൽ നിങ്ങൾ എൻ്റർ എടുക്കേണ്ടി വരും. ഒരു സിംഗിൾ ടോക്കണിൽ മാത്രം പ്രതീക്ഷിച്ച് ഈ പൈസ ഇടരുത്. പിന്നെ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് വേണം നിങ്ങൾ ഇടാനായിട്ട്. ലോസ് ഉറപ്പായിട്ടുണ്ടാവും, ഹൈ റിസ്ക്കിയാണ്. കാരണം നമുക്ക് പത്ത് ഡോളർ വെച്ചിട്ടാണ് അഞ്ഞൂറ് ഡോളറും കൊണ്ട് നമ്മൾ എക്സിറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഈ ഒരു ബുൾ മാർക്കറ്റിൽ. At least six to nine months hold ചെയ്യാൻ റെഡി ആയിരിക്കണം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്നത് ടോപ്പ് ഹൺഡ്രഡ് നിൽക്കുന്ന അറ്റ്ലീസ്റ്റ് ഒരു five to six ten X എങ്കിലും പ്രോഫിറ്റ്സ് സ്പോട്ട് കയറാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകൾ മാത്രമായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ സോൾ ഞാനിപ്പോൾ എന്റർ ചെയ്യാൻ പറയില്ല. ടു എക്സോ ത്രീ എക്സോ പോകായിരിക്കും. ടെൻ എക്സ് ഇപ്പോൾ പോകാമെന്ന് പറയാൻ പറ്റില്ല. ഓൾറെഡി നല്ല രീതിയിൽ ബൂമായി കഴിഞ്ഞു. പോൾക്കാഡോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു five X to eight X ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ലിങ്ക് നിയർ പ്രോട്ടോകോൾ തീർച്ചയായിട്ടും ഒരു ഫൈവ് എക്സ് എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ മാറ്റിക്, പിന്നെ കാസ്പയ്ക്കും ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ Aptos, Atom, Render, Filecoin, അതേപോലെ തന്നെ M N T, Arbitrum obviously ഇടണം, I M X തീർച്ചയായിട്ടും ഇടണം, സുയി, ഒപ്റ്റിമിസം, പിന്നെ ഇൻജക്റ്റീവ് പ്രോട്ടോക്കോളും ട്രൈ ചെയ്യാവുന്നതാണ്, എ ആർ വിയും നോക്കാവുന്നതാണ്, Aave, Theta, Ondo, Ondo Finance, F T M, Tia, Algo, Pyth, Jupiter, Sei, Om, ഇങ്ങനെ നോക്കിയെടുക്കുക. നിങ്ങൾ ഏറ്റവും ഇവിടെ നിന്ന് at least five X, Starknet obviously five X പോവാം, ഇവിടെ നിന്ന് ഫൈവ് ടു ടെൻ എക്സ് വരെ പോവാം. പിന്നെ ഡി വൈ ഡി എക്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്, സാൻഡ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് കോയിൻസ് എടുത്ത് പറഞ്ഞു മാത്രമേ, ഇതിനും കൂടുതൽ കോയിൻസ് ഉണ്ട്. നൂറിന് താഴെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടിയും കോയിൻസുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതനുസരിച്ച് ചെയ്യാൻ എന്താ ഇപ്പോൾ വേം ഹോളായാലും അതേപോലെ തന്നെ ഇപ്പോൾ സെറ്റ് കെ സിങ്കൊക്കെ ഇനിയും ഫൈവ് എക്സ് ഒക്കെ ഇവിടുന്ന് കയറാൻ ചാൻസ് ഉള്ളതാണ്. ലോ മാർക്കറ്റ് ക്യാപ്പാണ്. അപ്പോൾ ഈ ടോക്കൺസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ചാർട്ട് അനലൈസ് ചെയ്യുകയോ അതായത് നിങ്ങൾ ഫുൾ ടൈം ട്രേഡ് ഓപ്പൺ നോക്കിയിരിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. അപ്പോൾ ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ കറന്റ്ലി ആർബിട്രം എന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് seven zero point seven zero ഡോളേഴ്സിനാണ് trade ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പത്ത് ഡോളർ വെച്ച് നയനോ ടെൻ എക്സോ ലെവറേജിൽ ട്രേഡ് ഓപ്പൺ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ടെൻ എക്സ് ലെവറേജിൽ നിന്ന് ഇവിടുന്ന് ടെൻ പെർസെൻറ്റേജിന് താഴെ മൂവ്മെൻറ്റ്, അതായത് പോയിൻറ്റ് സിക്സ് ത്രീ എത്തുമ്പോൾ ലിക്വിഡേറ്റ് ആവും. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആവും, അല്ലേ? അങ്ങനെയാണ് ലോങ്. ലോങ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഷോർട്ട് ചെയ്യാൻ പാടില്ല. ലോങ് മാത്രം, ആ ഒരു കണ്ടീഷനാണ് ഇത്. ലോങ് മാത്രമേ ഉള്ളൂ, സോ ഷോർട്ട് സെല്ലിംഗ് ഇല്ല. അപ്പോൾ പോയിൻറ്റ് സിക്സ് ത്രീ എത്തിക്കഴിഞ്ഞാൽ ലിക്വിഡേറ്റ് ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് ഓർഡേഴ്സ് ഇടണം. ഒരു ലിമിറ്റ് ഓർഡറും കൂടി ആർബിനിൽ ഇടണം. പോയിൻറ്റ് സിക്സ് വൺ ഫൈവ് അല്ലെങ്കിൽ പോയിൻറ്റ് സിക്സ് ടൂവിൽ അടുത്ത എൻട്രിക്ക് ഉള്ളത് ഇട്ടേക്കണം. പിന്നെ ഐസൊലേറ്റഡിൽ മാത്രമേ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. ഫ്യൂച്ചേഴ്സ് ചെയ്യുന്നവർക്കറിയാം, ഐസൊലേറ്റഡിൽ മാത്രമേ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. ക്രോസ് ഇടരുത്. നമ്മൾ ആവറേജ് ഔട്ട് ചെയ്യുന്നില്ല. ആ ട്രേഡ് പത്ത് ഡോളർ ലിക്വിഡേറ്റ് ആയി പോട്ടെ, നെക്സ്റ്റ് ട്രേഡ് എന്റർ ചെയ്യണം. അപ്പോൾ നമ്മൾ എത്രത്തോളം താഴേക്ക് പോകുന്നു, ലിക്വിഡേറ്റ് ആയി പോകുന്നു, അതിൻ്റെ തൊട്ട് താഴെ തന്നെ അടുത്ത എൻട്രി എടുക്കണം. അതാണ് കോൺസെപ്റ്റ്. ആർബിട്രമാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ടോക്കൺ ഉള്ളത്. പിന്നെ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി ഓടുന്ന ട്രേഡ്സ് പറയാം. പക്ഷേ ആ ട്രേഡ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ലിക്വിഡേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഈ സെയിം ടോക്കൺസ് ഞാൻ ലിക്വിഡേറ്റ് ആയതിനു ശേഷമാണ് ഇപ്പോൾ ഒരു ഒരു സ്ഥിതിയിലേക്ക് എത്തിയേക്കുന്നത്. ആ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് സിക്സ് ത്രീ എത്തി. വീണ്ടും സിക്സ് ത്രീ എന്ന് പറയുന്ന പോയിൻ്റ് എന്ന് പറയുന്നത് സിക്സ് ത്രീ എത്തണമെങ്കിൽ ഇതായി ഇതേപോലത്തെ ഒരു വിക്ക് വരണം. അവിടുന്ന് ലിക്വിഡേറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും സിക്സ് ടൂവിൽ നമ്മൾ എൻ്റർ എടുക്കും, ഇവിടുന്ന് എൻ്റർ എടുക്കും. അപ്പോൾ ഇവിടുന്ന് എൻ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്രോഫിറ്റിലായിരിക്കും. അപ്പോൾ ഓക്കെ, ഇപ്പോൾ നമ്മൾ ആർബിട്രം അറ്റ്ലീസ്റ്റ് ഇവിടുന്ന് ഒരു ത്രീ ടു ഫോർ ഡോളേഴ്സ് എങ്കിലും ബുൾ മാർക്കറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രൊജക്റ്റാണ്. ടോക്കൺ നമ്മളിപ്പോൾ എൻ്റർ എടുത്തിട്ട് ഫോർ ഡോളർ വരെ ടെൻ എക്സ് ലെവലിൽ പത്ത് ഡോളറും കൊണ്ടും എക്സിറ്റ് അടിക്കാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഏകദേശം ഫോർ ഡോളർ ആണെങ്കിൽ ഒരു four three fifty to four hundred dollars വരെ പ്രോഫിറ്റ് ആവും. ഞാൻ ഫൈവ് ഡോളർ വരെ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് എന്ന് പറയുന്നത് പ്രോഫിറ്റ്, പത്ത് ഡോളർ ഇട്ടിട്ട് പ്രോഫിറ്റ്. അപ്പോൾ ഇതേപോലെ മൾട്ടിപ്പിൾ ടോക്കൺസ് നിങ്ങൾക്ക് എന്റർ ചെയ്യാം. ഞാൻ പറഞ്ഞു ഈ ഇപ്പോൾ ലിസ്റ്റ് പറഞ്ഞ ടോക്കൺസൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഈ കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോക്കൺസ് ഒക്കെ ചെയ്യാവുന്നതാണ്. ലെവറേജ് ഞാൻ ചെയ്യുന്നത് ടെൻ എക്സിലാണ്. റിസ്ക് ഉണ്ട്, ലിക്വിഡേറ്റ് ആവാൻ chance ten percentage movement alt coins വളരെ ഈസി ആയിട്ട് വരും. അപ്പോൾ ലിക്വിഡേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലിക്വിഡേറ്റ് ആവുന്നതിന് തൊട്ട് താഴെ വീണ്ടും ഒരു എൻട്രി എടുക്കേണ്ട വരും. മൾട്ടിപ്പിൾ എപ്പോഴൊക്കെ ലിക്വിഡേറ്റ് ആവുന്നു അപ്പോഴൊക്കെ വീണ്ടും വീണ്ടും എൻട്രി എടുക്കേണ്ട ആവശ്യം വരും. പിന്നെ നല്ല ടോക്കൺസ് മാത്രം ചെയ്യുക. At least five to ten X പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകൾ മാത്രം കണ്ടുപിടിച്ച് റിസർച്ച് ചെയ്ത് ചെയ്യുക. അപ്പോൾ പറഞ്ഞതിൽ കുറച്ച് എക്സാമ്പിളുകൾ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രൊജക്റ്റാണ് ആർബിറ്റർ എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി എൻ്റെ അടുത്ത സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒപ്റ്റിമിസ് എടുത്താണ്, വൺ പോയിൻറ്റ് ത്രീ ടു എൻട്രി എടുത്തേക്കുന്നത്. വെറും ടെൻ ഡോളർ വെച്ചിട്ടാണ്. ഇപ്പോൾ ടു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റിലാണ്. ഇത് ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു സെവൻ ഡോളേഴ്സ് എങ്കിലും പ്രതീക്ഷിക്കുന്നു. ഈസി ആയിട്ട് നാനൂറ് ഡോളർ പ്രോഫിറ്റാണ്. എഫ് ടി എം ഇപ്പോൾ നൂറ്റമ്പത്തി മൂന്ന് ശതമാനം പ്രോഫിറ്റ്. ഒക്കെ പത്ത് ഡോളറിൻ്റെ ട്രേഡുകളാണ് കേട്ടോ. എ പി ടി, ആർബ്, അതേപോലെ ജുപ്പിറ്റർ. ജുപ്പിറ്ററൊക്കെ നിങ്ങൾക്ക് ട്രൈ ഇപ്പോഴും ട്രൈ ഔട്ട് ചെയ്യാം. സൊളാനയുടെ വലിയ പ്രൊജക്റ്റാണ്, അപ്പോൾ പിന്നെ ഈസി ആയിട്ട് കയറിപ്പോകാം. അപ്പോൾ ഇതേപോലത്തെ ലോ മാർക്കറ്റ് ക്യാപ്പുള്ള അടിപൊളി ടോക്കൺസ്, ജെംസ് വേണമെന്നില്ല, ടെൻ എക്സോ ഫൈവ് എക്സോ പോകാൻ ഈ ബുൾ മാർക്കറ്റിൽ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകൾ കണ്ടെടുത്ത് ഇപ്പോഴത്തെ എമൗണ്ടിൽ നിങ്ങൾ ടെൻ എക്സ് ലെവറേജിൽ ട്രേഡ് എടുക്കണം. അത് എവിടെ ലിക്വിഡേറ്റ് ആവുന്നു വീണ്ടും അവിടുന്ന് വീണ്ടും ട്രേഡ് എടുക്കാൻ റെഡി ആക്കണം അതേ ടോക്കണിൽ. ഇത് നിങ്ങളെപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നു അപ്പോൾ നിങ്ങൾക്ക് ലോസ് ആവും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും എൻട്രി എടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ലോസിൽ നിർത്തേണ്ടി വരും. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി അടുത്തൊരു സിക്സ് ടു നയൻ മന്ത്സ് നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ടെൻ ഡോളർ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് നേടാൻ പറ്റും പെർ പ്രോജക്റ്റ്. പത്ത് ടോക്കണോ അതേപോലെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അമ്പ അമ്പത് നൂറ് ഡോളർ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് വരാൻ പോകുന്നത് അയ്യായിരം ഡോളറായിരിക്കും. ഇത് സിമ്പിൾ കോൺസെപ്റ്റ് അല്ല, സിമ്പിളല്ല പരിപാടി. കാരണം ലിക്വിഡേഷൻ റെഡി ആയിട്ടുള്ളവർ മാത്രം ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയിൽ ലോങ് മാത്രം ലിമിറ്റ് ഓർഡേഴ്സും സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും നമ്മൾ ലിക്വിഡേഷൻ പോയിൻ്റ് താഴെ. അതേപോലെ തന്നെ ക്രോസിൽ ഒരിക്കലും ചെയ്യരുത്, ഐസൊലേറ്റഡ് മാർക്കറ്റിൽ മാത്രം ചെയ്യാം. Top co cryptos five X to ten X പോകാൻ ചാൻസ് ഉള്ള നല്ല കിടിലൻ ആൾട്ട് കോയിൻസ് മാത്രം സെലക്ട് ചെയ്യുക. ടോപ്പ് അതായത് ഇത്തേറിയം ബി ടി സി ഒക്കെ പോയി കഴിഞ്ഞാൽ വൺ എക്സ് ടു എക്സോ നിങ്ങൾക്ക് കിട്ടിയേക്കാം, പക്ഷേ ഒരിക്കലും ഈ ഒരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. പിന്നെ ചെറിയ എമൗണ്ട് ട്രേഡ് ചെയ്യുക, വലിയ എമൗണ്ട് ഇട്ടിട്ട് കാശ് മൊത്തം പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിന് ഇതിൻ്റേതായ റിസ്ക് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട് പേഴ്സണലി. രണ്ട് പ്രാവശ്യം ലിക്വിഡേഷൻ ഞാൻ ഫേസ് ചെയ്ത് അതിൻ്റെ മൂന്നാമത്തേനാണ് ഇപ്പോൾ പ്രോഫിറ്റിലയക്കണത്. അത് ഞാൻ ഇനി ഹോൾഡ് ചെയ്യും. പത്ത് ഡോളർ വെച്ച് ഞാൻ ചെയ്യുന്നുള്ളൂ, അത് മതി. ഞാൻ ഇനിയും കൂടുതൽ ടോക്കൺസിലേക്ക് എൻ്റർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം അഞ്ച് ആറോ ടോക്കൺസ് ഉള്ളൂ, ഇനിയും ബാക്കിയുള്ളത് ഞാനിപ്പോൾ എൻ്റർ ചെയ്യും. പിന്നെ അതുകൂടാതെ കുക്കോയിനിലൂടെ മാക്സിമം ഈ ഒരു ബെനിഫിറ്റ് നേടാൻ നോക്കുക. ഇരുപത് പേർക്ക് നൂറ് ഡോളറിൻ്റെ ട്രയൽ ഫണ്ട് കിട്ടും, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്. അതേപോലെ തന്നെ ഒരാൾക്ക് അതിൽ ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ഒരാൾക്ക് മുപ്പതാം തീയതി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കൊണ്ടുവരുന്ന ആൾക്ക് ആയിരം ഡോളറിൻ്റെ ട്രയൽ ഫണ്ട്, ആയിരം ഡോളറിൻ്റെ ട്രയൽ ഫണ്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജി നൂറ് ഡോളർ വെച്ചിട്ട് പത്ത് ടോക്കൺസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. അങ്ങനത്തെ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ ആയിരം ഡോളർ എന്നുള്ളത് നിങ്ങൾക്ക് അമ്പതിനായിരം ഡോളർ ആയിട്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷ ശുഭപ്രതീക്ഷയോടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനേതായാലും ശ്രമിക്കും ഈ ഒരു സ്ട്രാറ്റജി സക്സസ്ഫുൾ ആവുന്നതാണ് എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ആൾക്ക് ആയിരം dollar trial fund trial fund withdraw ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് വിഡ്രോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.